തൊട്ട് മേലുണ്ട് കേട്ടാ.
അവൻ താഴെ പോയി.
അയ്യോ,
ഇത് എനിമിയാണോ ലോക്കിയാണോ? ഓക്കെ,
ഇത് ഞാനാ.
അവൻ മേളിലുണ്ട്.
പക്ഷെ തൊട്ട മേളിൽ എനിമിയുണ്ട്.
അവന് മേളിൽ നിന്ന് ആംഗിൾ ചിലപ്പോൾ ഉണ്ടാവും.
ഞാനേ
ഓക്കെ.
ഇവിടെ ആള് വരുന്നുണ്ട്.
ഇവിടെ ഗണ്ണ് കിട്ടിയാ നിനക്ക്?
കണ്ണുവിടെ ഉണ്ടല്ലോ.
ഈ കാർ 98 കൊണ്ട് ഞാൻ ആരെ അടിക്കാൻ ഇങ്ങനെ.
എന്റെ ഫ്രണ്ടിലാള്, എന്റെ ഫ്രണ്ടിലാള്.
പറഞ്ഞുതരാം.
ടോപ്പിൽ എനിമി ഉണ്ടായിരുന്നു.
കൺഗ്രാജുലേഷൻ.
ഫ്രണ്ടിലാ. ഓക്കെ,
ആ, എന്റെ ഫ്രണ്ടില്.
ടോപ്പിൽ ഒരുത്തനുണ്ട്. ആ കണ്ട് കണ്ട്.
അവന് കിട്ടി, അവനടി കിട്ടി, നല്ല അടി കിട്ടി.
ആ ഒരുത്തനെ കിട്ടി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷെ മേളിൽ ആളുണ്ട് റമോ, അവിടെ നിൽക്കരുത്, അവിടെ നിൽക്കരുത്.
അവനടിക്കാന്നുള്ളൂ, നിങ്ങൾക്ക് അടിക്കാന്നുള്ളൂ.
അവനെ കിട്ടി പക്ഷെ.
ഓ, അവൻ ചാടി
എക്സിക്യൂട്ട്
എടാ ഇനി ആളുണ്ട്, ഇനി ആളുണ്ട്,
വന്നടിച്ചതാ.
എക്സിക്യൂട്ട് എക്സിക്യൂട്ട്.
ഇനി ആളുണ്ട്.
ചാടി വന്ന് അടിച്ചാണ്ട പുള്ളി.
ഇവൻ എക്സിക്യൂട്ടാ. ഇപ്പൊ റബാജൻ അടിച്ചാ മറ്റേ എക്സിക്യൂട്ട് തന്നെ.
എടാ എന്റെ അടുത്തോട്ട് വരാമോ? ഇവിടെ ആളുണ്ട്. ഈ ഹോളിൽ ഇരിപ്പുണ്ട് അവന്മാര്.
പിന്നെന്താ, ഏറ്റവും ടോപ്പിൽ ആളുണ്ടാ?
ഏറ്റവും ടോപ്പിൽ അറിയില്ല കേട്ടോ, ഇതുവരെ അടിയൊന്നും കിട്ടിയില്ല അവിടെ നിന്ന്.
സൈഡിലൊക്കെ ഉണ്ട്, സൈഡിലുണ്ട്.
ഇതിന്റെ അകത്തായിരിപ്പുണ്ട്.
ഒരുത്തൻ മേലേക്ക് വരാൻ നോക്കി അവനെ കിട്ടി.
ഇനി ആളുണ്ട്, താഴെയാണേ, താഴെയാണേ. ഇതൊരു ബാഗ് പോലും
ഓക്കെ,
കുഴപ്പമില്ല.
കിട്ടിയില്ല.
മറ്റേ EBS ബുള്ളറ്റില്ലെന്നേ ഉള്ളൂ.
AKM.
അടിയിലാണോ ഏറ്റവും തലയ്ക്ക് മേളിലാണോ എന്ന് അറിയില്ല. ആരോ നൈസായിട്ട് എന്താ. അയ്യോ താഴെ പോയ.
ഞാനാ.
അവന് ഏതോ സൈഡിലിരിക്കണേന്ന് തോന്നട്ടാ.
അല്ല, ഇപ്പൊ ഞാൻ താഴെ പോയി.
അവനെ അടിച്ചത്.
ഇല്ല ലാഗൊന്നും.
ആ അവൻ ഈ സൈഡിൽ.
അവൻ ഇവിടെ ഉണ്ടോ? എന്റെ ഫ്രണ്ടിലുണ്ട്, എന്റെ ഫ്രണ്ടിലുണ്ട്.
ആ ഇവിടെ ഉണ്ട്.
അടി അടി അടി, അവൻ അടി കിട്ടിയതാ, അടി കിട്ടിയതാ.
ചത്തു.
അത്രേ ഉള്ളൂ.
ഞാനും അവര് ചാടറേ.
ഇനിയുണ്ട് ഒരാള്, ഇനി ഒരാളും കൂടെ ഉണ്ട്.
ആ ഓക്കെ, ഫുൾ മഡ് ഉണ്ടാവോ?
ഇനിയുണ്ടോ?
ആ കിട്ടി.
നിങ്ങൾ ഏറ്റവും താഴെയാണോ? നിങ്ങൾ ഏറ്റവും താഴെയാണോ?
ആ ചാടിയിരുന്നു.
ആ ഞങ്ങള് വരുന്നുള്ളൂ കേട്ടോ, വെയിറ്റ് ചെയ്യണേ.
അപ്പൊ ഇനി രണ്ടുപേരുണ്ട്.
അവന് പുറത്തുനിന്ന് അടിച്ചില്ലേ അപ്പം?
ഇപ്പൊ മൂന്ന് പേരുണ്ട്.
ആ നോക്കാം നോക്കാം, സെറ്റാക്കാം. ഇല്ലില്ല, ഇവനല്ലേ അടിച്ചോളൂ.
ആ ഓക്കെ,
ദേ. ആ അവിടെ പറന്നാളിറങ്ങി.
നീ വേറെ ആൾ പറന്നിറങ്ങിയേ.
എന്റെ പൊന്നെ കിട്ടിയടാ കിട്ടി.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
പാർക്കിയെ നോക്കിയിരിക്കണേ. എടാ, വേറെ ഉണ്ട്.
പുള്ളി പറന്നിറങ്ങിയത്.
ഇല്ല ഇല്ല. ഏറ്റവും ടോപ്പിലാരും ഉണ്ട്.
അല്ല, അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ അടിച്ചത്.
ടോപ്പിലെങ്ങാനാണ് ഇപ്പൊ വന്നേ. വേറെ ആളുണ്ട് ഇവിടെ.
ഇനി ആളുണ്ട്, അതാണ് ഒരാളുകൂടെ ഉണ്ട്.
ഇനി ഒരാളും കൂടെ ഉണ്ട്. ഒരാളും ഉണ്ട്.
Thank you.
ഉണ്ണുമനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഒന്നല്ല രണ്ട്.
അപ്പൊ കണ്ടുപിടിക്കാം, കണ്ടുപിടിക്കാം.
ഇല്ല, ഈ ഹെൽത്തില്ല. ഞാൻ ഹെൽത്ത് അടിക്കട്ടെ.
നീ ലോങ്ങിന്ന് അടിയാണ്. അത് പ്ലെയറുണ്ടല്ലോ ലോഗിലപ്പാ,
ആര്?
ബോട്ടല്ലേ?
അതിൻ്റെ ഇടയിൽ
എടാ എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്ത് അവിടെ ഉണ്ട്, പുട്ടുണ്ട്.
സ്നൈപ്പർ ഉണ്ട് കേട്ടാ. ഈ ലോക്കിച്ചാണ് എപ്പോഴാ
ലോക്കിയുടെ അടുത്ത് പോയിട്ടുണ്ടെന്ന്. ഓക്കെ,
ഈ ലോക്കിച്ചാണ് ഇതൊക്കെ എപ്പോഴാ അപ്പുറത്തോട്ടൊക്കെ പോയത് ഞങ്ങളറിയാം. ദേ ഇവിടെ എന്റെ അടുത്ത് പൂട്ട്. ദേ വീണ്ടും എന്റെ അടുത്ത് പൂട്ടുണ്ട്.
Awesome.
നമ്മുടെ തൊട്ട് താഴെ ആളുണ്ട്. ഇതിന്റെ തൊട്ട് താഴെ ദേ ഇവിടെ.
ലോക്കിയുടെ അടുത്തല്ലേ എനിമി?
എൻ്റെ അടുത്ത്, എൻ്റെ അടുത്താ, എൻ്റെ അടുത്ത്, എൻ്റെ അടുത്താ.
Help!
നീ ലോക്കിനെ അടിച്ചു, അകത്തേക്ക് പോയാലും അതെ.
എന്നെ അടിച്ചേ, നിങ്ങൾ അടിച്ചോട്ടോ, ഇവിടെ അടിച്ചോ. ഇല്ല ഇല്ല ഇല്ല.
ഓ ഫിനിഷ് ചെയ്ത് വിട്ടാ പുള്ളി.
ആ
ലാസ്റ്റ് ഞാൻ അടിച്ചതായിരുന്നു, പക്ഷെ ഫിനിഷ് ചെയ്യാനാവൻ നോക്കിയത് പിന്നെ.
പക്ഷെ ഡീപ്പ് വെച്ച് അടിച്ചാൽ മതി.
ഞാൻ ആക്ടിവേറ്റ് ചെയ്യട്ടെ?
ആ പറ്റും പറ്റും.
ഇതേ ഫ്രണ്ടിൽ വണ്ടി പോണു,
Marked a
ഇല്ല.
വണ്ടി വണ്ടി ഇതേ പോണു, ഇതേ പോണു.
location.
ആ അവനോട്
Marked a location.
എവിടെ?
നിർത്തിയെന്നോ? അല്ല, നിർത്തിയില്ല.
ആ ബഗ്ഗി.
ഇല്ല ഇല്ല ഇല്ല, അതേ പോണു, അതേ പോണു.
ഇല്ല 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 ഇല്ല.
വകി വകി.
വലിച്ചു വിട്ട്.
ഒന്ന് ഫയർ ചെയ്തേ, ബോട്ട് ഫയർ,
സ്പേസ് സ്പേസ്.
ആ പോയിക്കോ. ആ,
Marked a vehicle.
അവിടെ അവിടെ
ബോട്ട് ഫയർ. ഞാൻ തിരിച്ചു വരും.
ഇന്ന് മോനെ പോട്ട് ചെയ്തടാ.
ആ മതി മതി മതി. ആ അവൻ തിരിക്കാണെന്ന്
അവനറിയാം,
Marked a location.
വേറെ ആൾ പറന്നു പോണ്, വേറെ അടുത്ത്.
അവനറിയാം.
ദേ വേറെ ആളുണ്ട്
ഇവനടിക്കാൻ
അവൻ പോയി. മേളിലേക്ക് പോയി.
ബാക്കിക്കാരൻ
വേറെ ഈക്കോളിന്റെ ആള്.
നീ നമ്മളടിക്കണോ?
ഈക്കോളിന്റെ ബാക്കിലും ആള്.
അടി.
ബൈക്കാരൻ ബൈക്കാരൻ.
അവനടി കൊണ്ടു,
മോനെ, അങ്ങനെ അടിക്കാമോ? അവൻ വീണ്.
അവൻ വീണു. അവൻ്റെ ടീമേറ്റാന്നാണ് മറന്നു പോയത്.
അവന് അവനെ നോക്കിക്കേ.
ആ ഈ ബിൽഡിങ്ങിൽ ഇവിടെ സ്ക്വാഡുണ്ടേ, ഈ
എടാ എനിക്കൊരു സ്പ്രേ വന്നാ വീഴും,
ദാ
ബിൽഡിങ്ങിൽ.
സ്പ്രേ വന്നാ വീഴും.
ദേ, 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 ഇതിനകത്ത് അടി. ഇത് ഓട്ടല്ലേ ഇതെല്ലാം.
അവൻ ഫ്രണ്ടിൽ ആരും അടിക്കണായിരുന്നു അല്ലേ? വേറെ ആരെയോ?
ഇവിടെ കൂട്ട്.
അതല്ല അതല്ല, ഡാർക്കിൻ്റെ അവിടെ ആളുണ്ടാ? ഡാർക്കിങ്ങിന്
ഇല്ല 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 ഇല്ല.
ദേ വന്ന് ഇവിടെ
എടാ കോയിനുണ്ടോ?
എടാ ഇത് 2
എത്തിയടാ.
വന്നാ?
മിനിറ്റ് എടുക്കൂടാ.
ഒരു 15 കോയിനുണ്ടോ?
ആ കോയിനുണ്ട്.
ആ ഇത് വന്നിടാമോ?
ആ, 2 മിനിറ്റ് എടുക്കും.
വന്ന് വന്ന് എടുത്തിട്ട് പോ, എടുത്തിട്ട് പോ.
ഇവിടെ വന്ന് വന്ന് വന്ന്. എന്റെ M24 കിട്ടിയാലോ.
അതെ വന്നു.
ആ ഒരു വണ്ടിയും വന്നേ.
ആ, ദേ എനിമി വന്നു.
ദേ ഇവിടെ വണ്ടി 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 വണ്ടി.
ദേ വണ്ടി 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 വണ്ടി.
ബഗ്ഗി ബഗ്ഗി ബഗ്ഗി.
ദേ
ദേ ഫ്രണ്ടില് ബഗ്ഗി
അവൻ
വണ്ടി വണ്ടി.
ബഗ്ഗി.
ബാക്കിലേക്ക് പോവാന്നോ?
അവനെ എസ്കേപ്പ്.
ഇവിടെ തൊട്ടാണ്.
ആ ചത്തു, ആ ചത്തു.
ആ വീണ് റമോ.
അവൻ്റെ ഒരു
ആ
അവന്റെ
സ്കോപ്പ് വല്ലതും
പോയപ്പോ നോട്ട്.
തലക്കെട്ടൊരു അടി കിട്ടിയായിരുന്നു. അവന്റെ തലക്കെട്ടൊരു അടി കിട്ടിയായിരുന്നു.
എന്നിട്ട് അവന്റെ പെട്ടി എന്ത്?
സെൽഫുണ്ടേ പറ്റൂടെ.
ആ
നീ അതിലേക്ക് ഞാൻ വലിച്ചെടുത്തോണ്ട് പോവാ, പൊക്കിക്കൊണ്ട് പോവാ.
ഇനി ഷോപ്പിൽ പോവാം. ഷോപ്പിൽ കുറച്ച് സാധനങ്ങളെ സെറ്റാക്കാൻ.
പിടിച്ചോ, പൊക്കിക്കോ.
ദേ വണ്ടി വരുന്നു, വണ്ടി വരുന്നു ഫ്രണ്ടിൽ.
ദേ
ഇവിടെ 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 ഇവിടെ
എടാ
ഉണ്ണിമോനടിച്ചേ.
വണ്ടി.
എനിമി എനിമി. എടാ അടിച്ചടാ.
സെൽഫ് ഉള്ളല്ലോ ഉണ്ടല്ലോ അല്ലേ?
ബൈക്കിലും വണ്ടി വരുന്നുണ്ടേ. റീകോള് തീരാറായി
എനിക്ക്
എത്ര പേരാ?
അവന്റെ.
സെൽഫില്ല, എനിക്ക് സെൽഫില്ല. ഡാർക്ക് എന്നെ തുറന്നേ.
ഇങ്ങോട്ട് നീങ്ങിക്കടാ, ഇങ്ങോട്ട് നീങ്ങിക്കടാ.
ഫിനിഷ് ചെയ്യോ?
ഇല്ല, അവരടിക്കാം.
മിക്കവാറും.
അവന് അടി കിട്ടിയേ, നല്ല അടി കിട്ടി പുള്ളിക്ക്.
അവൻ വീണു.
പുറകിൽ അടി.
ഇല്ല, വേറെ അടിയുണ്ടോ? പുറകിന്ന് അടിക്കുന്നു. പുറകിൽ കൂടെ ആരാടാ?
അവന് ടീമേറ്റ് ഉണ്ടല്ലോ. ഓക്കെ.
എടാ ഈ റോബോട്ടാണെന്ന് കേറണം അങ്ങോട്ട്.
കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
കേറി കേറി, ഞാൻ പറഞ്ഞു തരാം, പറഞ്ഞു തരാം.
അവൻ ഇങ്ങോട്ട് വലിയുന്നുണ്ടായല്ലോ. വീടിന്റെ ഇവിടെ ഫുട്ടൊന്നുമില്ല. ബൈക്കിലൊരു വണ്ടി വരുന്നുണ്ടായിരുന്നു നമ്മൾ പോയപ്പുറമോ.
ദേ
അയ്യോ,
ദേ
ആ
അതാരടിച്ചത്?
ദേ 8X കിടക്കുന്നേ.
ആ 8X.
8 കിടപ്പുണ്ട്.
ഇപ്പം ആരടിച്ചത്? ഡാർക്കിങ്ങിനെ
എന്നിട്ട് ഫിനിഷാക്കി.
ഫിനിഷ് ചെയ്തു.
ആ വേർത്ത്
റീകോൾ ഉണ്ടല്ലോ അല്ലേ? എത്ര മിനിറ്റ് ഉണ്ട്
റീകോള് കിട്ടില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
റീകോൾ? 7 സെക്കൻഡ് കിട്ടില്ല.
കിട്ടും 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 കിട്ടി കിട്ടി കിട്ടി
7 സെക്കൻഡ്. ആ
എടാ അവൻ വണ്ടി എടുത്ത് പോണ്.
കിട്ടി കിട്ടി.
മറ്റേ കിട്ടല്ലേ ഓട്ടോ റീകോള്?
ദേ ഇവൻ വണ്ടി എടുത്ത് പോണ്.
ഓട്ടോ റെസ്പോൺ കിട്ടി.
മുട്ട കിട്ടി.
ആ ആ വണ്ടി എടുത്ത് കറങ്ങി കയറണുണ്ടല്ലോ. ഓക്കെ.
ഇവിടെ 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 കിടന്ന് കറങ്ങുന്നുണ്ട് പുള്ളി. നിന്നെ വിടില്ലടാ, നിന്നെ വിടില്ലടാ.
ആ ബിൽഡിങ് കയറാനുള്ള പരിപാടിയാ.
ആ ബിൽഡിങ്ങിൽ ആളുണ്ട്, വേറെ
എന്റെ
അല്ല അല്ല,
ആളുണ്ട്, വേറെ ആളുണ്ട്, വേറെ ആളുണ്ട്.
ഫ്രണ്ടിലാണല്ലോ. ഇവിടെ ആളുണ്ട് വേറെ ഒരുത്തൻ ഒറ്റയ്ക്ക്. അവൻ ഒറ്റയേ ഉള്ളൂ. വേറെ
അവനെ കിട്ടിയല്ലോ.
അവനെ കിട്ടി.
മറ്റവനെ പൊക്കണം, മറ്റേ വണ്ടിക്കാരനെ പൊക്കണം.
പക്ഷെ അവന്റെ ടീമേറ്റ് ഉണ്ട് കേട്ടോ. മറ്റേ ടീമേറ്റ് ആ വണ്ടി
വണ്ടിയെ തൂക്കണം. വാ വാ വാ. അമര് കുത്തി, അമര് കുത്തി, അമരിവിടെ കുത്തി.
കുത്തിയാ?
വാ വാ വാ
ഓക്കെ,
എവിടെ കുത്തി?
വാ.
എന്നാ അങ്ങോട്ട് പോവാൻ വാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് എന്റെ ഫ്രണ്ടിൽ.
പിന്നെ സ്പ്രേ ചെയ്യോ ഉണ്ണിവാൻ?
നീ അവിടെ ഇതിട്, നീ ഇട്ടോ, മറ്റേത് ഇട്ടോണ്ടിരുന്നു.
ആ പുറകിലേക്ക് പോണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മറ്റേ മെസ്സേജ്
കണ്ട് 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 കണ്ട്.
ഞാൻ എന്റെ പെട്ടി എടുത്തിട്ട് വന്നാ പോരെ?
അവനെ വലിച്ചെടുക്കടാ, വണ്ടി വലിച്ചെടുക്കടാ അവനല്ലേ. നിനക്ക് അത്ര അടുത്തല്ലേ?
വലിച്ചെടുക്കാൻ അങ്ങനെ നിക്കണ്ടേ? ആ എനിക്ക് പെട്ടെന്ന് ആ സാധനം കൈ കിട്ടി.
ഇതവനെ സ്പ്രേ ചെയ്യാൻ വേണ്ടി വരും. അവൻ കറങ്ങിക്കൊണ്ടിരിക്ക.
പുറകെ വെക്കോ, പുറകെ വെക്കോ, പുറകെ വെക്കോ. വണ്ടി പോഞ്ഞു, വണ്ടി പോഞ്ഞു അവന്റെ. നിന്നെ ഇന്ന് ശരിയാക്കി തരാടാ.
ആ കിട്ടി കിട്ടി. വണ്ടി ഇത് കിട്ടി.
ആ കിട്ടി.
ഇരുത്തം കെട്ടവര്.
നൈസ്. എന്റെ മോനെ, അതിന് ഐസ് സാധനെ, അതിന് ഐസ് അടി. അതിന് ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിക്കുവാ എനിക്ക്.
ഞാൻ ജീപ്പുണ്ടോ നോക്കട്ടെ.
അതെവിടായിരുന്നു റമ? ഈ വീടിന്റെ അകത്തുള്ള മറ്റേ അതെടുത്തായിരുന്നോ?
ആ ഇതേ വേറെ വണ്ടി, ബഗ്ഗി ബഗ്ഗി എൻ്റെ അടുത്ത്. ഓ ബാക്കിൽ സ്നൈപ്പറും ഉണ്ട് കേട്ടാ. എൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇതേ ഇതേ ലോക്കിൻ്റെ അടുത്തേക്ക് വരുന്നു ഒരു ബഗ്ഗി.
എന്റെ അടുത്തേക്കോ?
ആ അല്ല അല്ല, അവൻ അങ്ങോട്ട് പോവാ.
ആ കണ്ട് കണ്ട്.
ആ
ദേ പോണവൻ.
ദേ വേറൊരു പറക്കണത്, വേറെ ഒരുത്തൻ, വേറെ
അങ്ങനെ പിടിക്കാം. അയ്യോ ഇവിടെ വേറെ ടീം വന്ന്, വേറെ ടീം വന്ന്, വേറെ ടീം വന്ന്.
ഓ ലോക്കി പെട്ടു.
രണ്ടുപേര്, രണ്ടുമൂന്ന് പേര് വന്നേ. Scene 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 scene. വണ്ടിക്കാരൻ എന്റെ ഇവിടെയും കൊണ്ട് കുത്താം ഇപ്പൊ.
അവനടി കിട്ടി.
ഒരാളും കൂടെ ഉണ്ടേ.
ഒരുത്തനോടുണ്ട്.
എടാ,
ആ ചത്ത്
ആ നൈസ്.
വൈപ്പ്, അവന്മാര് വൈപ്പ്.
ആർക്കും സെൽഫുണ്ടോ?
സിനിമനെ ഒന്നുകൂടി പൊക്കണേ, ഒന്ന് പൊക്കണേ സിനിമനെ.
ആരോ
ഞാൻ പൊക്കാം, ഞാൻ പൊക്കാം, ഞാൻ പൊക്കാം.
ഇനി പുറകിൽ നിന്ന് ആൾ വരാനുണ്ട്.
ഇവിടെ
നമ്മുടെ ബഗ്ഗിക്കാരൻ ഇതിലെ ഫ്രണ്ടിൽ കൂടെ വന്ന് പോയായിരുന്നു എന്റെ.
പറയുന്ന നോക്കണം. ദൈവമേ, പറയുന്നുണ്ട്
ആ
വേറെ ഒരുത്തനെ കാണാനുണ്ട്.
ഇതായിരുന്നു ബഗ്ഗി. പിന്നെ പൊക്കടാ ലോങ്ങിന്ന് ആരെ.
ഇവന്മാരുടെ M4 ആയിരുന്നു.
അവന്റെ കുറച്ച് ഇത് വേണം.
നീ കേറിക്കോണേ.
അതല്ലേ? ആ അവിടെ അടിയുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഇവിടെ വന്നപ്പോൾ അടിയുണ്ടായിരുന്നു.
പക്ഷെ എനിക്ക് വെസ്റ്റ് നമ്മളിതിൽ ലൂട്ട് ചെയ്തല്ലേ? ഇത് ലൂട്ട് ചെയ്തല്ലേ?
ഇതിലൂട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല.
ആ എനിക്ക് വെസ്റ്റ് എടുക്കും മേടിക്കണമായിരുന്നു.
മ്യൂസിയത്തിൻ്റെ മേലെ എനിമി, മ്യൂസിയത്തിൻ്റെ മേലെ എനിമി. നോക്കിട്ടിട്ട് കയറാം.
നോക്കിയിട്ടിട്ട് കയറിയാ മതി എന്നാ. റമ ഒന്ന് ഇവിടെ നിർത്തോ, ഞാനെന്നാ ഒന്ന് ഡ്രോപ്പ് എടുക്കട്ടെ. എനിക്ക് വെസ്റ്റ് വേണം.
ആ, ഞാനും ഒന്ന് എടുക്കട്ടോ.
എടാ മെയിൻ എടുക്കല്ലേ, മെയിൻ എടുക്കരുത്, ബാക്കി എന്ത് വേണമെങ്കിലും.
ഇല്ല ഇല്ല, എനിക്ക് MP4 എടുക്കണം.
ആ ഒരു നോക്കായി,
മെയിൻ ഞാൻ എടുക്കും, മെയിൻ ഞാൻ എടുക്കും, മെയിൻ ഞാൻ എടുക്കും.
നൈസ്.
M4.
രണ്ട് നോക്കായി,
എന്നാ ബാ കേറാട്ടോ, കേറാം കേറാം.
മൂന്ന് നോക്കായി.
ആ നൈസ്.
ദേ
കേറാൻ ബാ.
വാ.
റോജയുടെ സീൻ.
ആ നന്നായി.
ലോകിതറിനെ കേറി
നീ എടുത്തല്ലേ ഉണ്ണി മോനെ?
അവർക്ക് സെൽഫൊക്കെ ഉണ്ടേ അവന്മാർക്ക് എല്ലാവർക്കും.
ലോകിതറിനെ. ഇല്ല ഇല്ല ഇല്ല, എടുത്തിട്ടില്ല.
എല്ലാവർക്കും അല്ല,
ഓക്കെ.
ഞാൻ എടുത്തിട്ടേ ഇല്ല.
രണ്ടുപേർക്ക് സെൽഫ് ഉണ്ടായിരുന്നു. ആ സെൽഫ് എടുത്ത് കാണുമ്പോ
ഒന്നുമില്ല, ബിൽഡിങ്ങിനകത്തോട്ട് കുത്തിക്കോ.
സ്മോക്കൊക്കെ ഇട്ടേക്കണം.
ഒന്നുമില്ലാത്ത ബിൽഡിങ്ങിനകത്തോട്ട് ഞാൻ കുത്തി.
അകത്തുണ്ട്, അകത്തുണ്ട്. ആ
എടാ വണ്ടി കൊണ്ട് ഇങ്ങനെ വെക്കല്ലടാ, ഇങ്ങനെടാ കേറുന്നേ
ആ, വണ്ടി കൊണ്ട് വെച്ചല്ല,
കഴിഞ്ഞ എനിമി
ഉണ്ണി മോനെ.
വണ്ടി ഇതിനകത്തോട്ട് കയറി.
ഇല്ലല്ലോ.
ഇല്ല, ഇനി ഒരു കൂട്ടും കൂടി ഉണ്ടല്ലോ.
ഇല്ല.
ഇനിയുണ്ട്, ഇനിയുണ്ട്.
Thanks
ആ ശരിക്ക്.
കഴിഞ്ഞ ഇപ്പൊ കഴിഞ്ഞ
ലോകി ചേട്ടാ, thanks.
ഇല്ല അടി വരുന്നു,
ഇല്ല,
വേറെ ഉണ്ട്. ഇതേ
വേറെ അടി
അടി വരുന്ന, അടി
ലോങ്ങിന്നുണ്ട്.
വരുന്നു.
അടി അടി.
ഇനി മോനെ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ലോങ്ങിനല്ല, തലയുടെ മേളിൽ എവിടെയുണ്ട്? മേളിലാരോ ഉണ്ട്.
തലയുടെ മേളിലോ? തലയുടെ
മേളിലോ?
തലയുടെ മേളിലാ?
മേളിലൊന്നുമില്ല.
താഴെ.
തലയുടെ മേളിലല്ല, തലയുടെ മേളിലല്ലടാ.
ആ, അല്ല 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 അല്ല, തലയുടെ മേളിൽ.
തലയുടെ മേളിലല്ല,
തലയുടെ മേലൊന്നല്ല.
എനിക്ക്
അവൻ
തലയുടെ
ഞാൻ
പുറത്തുനിന്ന് എവിടെന്നാ. സെൽഫ് ഉണ്ടാ നോക്കട്ടെ.
തലയുടെ മേൽ.
എടാ, അവൻ ആ മറ്റേ ബിൽഡിങ്ങില്, ആ മറ്റേ ബിൽഡിങ് എന്നാ
ഷെൽട്ടറിന്റെ മേളിലുണ്ട്
മറ്റേ ബിൽഡിങ്.
ഇവിടുന്ന് അങ്ങോട്ട് മാറി വരട്ടെ.
ആരെങ്കിലും?
മറ്റേ ബിൽഡിങ്.
ഇതേ ഡ്രോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ, എടുത്തായിരുന്നോ അത്?
ആ അവന്മാർ പ്ലെയർ അടിച്ചിട്ടുണ്ട്. ഒരു സ്നൈപ്പർ ഇട്ട്. ഓ ഗില്ല് ഇതിനെ MK ആണ്, MK.
വേണ്ട.
വേറെ ഉണ്ണിമോനെ എവിടെ നിന്ന് അടിച്ചത്?
എനിക്ക് ഡൗട്ട് ഈ വീടിന്റെ മേളിൽ നിന്നാണോ ഇവിടെ നിന്നാണോ എന്നൊരു ഡൗട്ടുണ്ട്.
കറക്റ്റ് സ്പോട്ട്
പക്ഷെ കാണുന്നില്ല. ഇങ്ങനത്തെ പോർഷനിൽ നിന്നാ കാണിച്ചേ, ടൈം കാണിച്ചത്.
നോക്കാം.
ബിൽഡിംഗ് സൈഡാ, അവിടത്തെ ബിൽഡിംഗ് സൈഡ്.
എവിടെ
പുറകെ നിന്നല്ലേ അടി ചെന്നത്? പക്ഷെ
ഞാൻ മാർക്ക് ചെയ്ത് തരാം, മാർക്ക് ചെയ്ത് തരാം.
പുറകിൽ
ആ ഹില്ലിൽ എനിമി വന്നല്ല,
ഒരു ഫ്ലെയർ വാങ്ങിച്ചാലോ?
ഇവിടെ ഇവിടെ.
അവൻ തീർന്നു.
ഒരു ഫ്ലെയർ വാങ്ങിച്ചാലോ?
ഒരു ഉണ്ടയും കൂടി ഉണ്ട് ബാക്കി.
ഒരു ഫ്ലെയർ വാങ്ങിച്ചാലോ?
ആ ഫ്ലെയർ മേടിക്കാം.
121 പോയി.
ഉണ്ണിമോനെ
അല്ല,
ആ ഫ്ലെയർ മേടിച്ചോട്ടെ, ഫ്ലെയർ മേടിച്ചോ. എൻ്റെ കയ്യിലുണ്ട് ഒരെണ്ണം.
വേറെ മേടിക്കണ്ട, എനിക്ക് വെസ്റ്റ് മേടിക്കാം.
128 പോയി.
ആ ഹില്ലിൽ വേറെ എനിമി
എടാ കോയിൻ ഞാൻ തരാം, കുഴപ്പമില്ല. ഫ്ലെയർ മേടിച്ചോ, ഫ്ലെയർ
എന്നാ അല്ലേ
വന്നേ, അവൻ അടി കിട്ടി.
മേടിച്ചോ. ഡാർക്കിനുള്ളത് ഞാൻ തരാം.
നാളെ എനിക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ.
എന്നാ ഡാർക്ക്,
എന്നാ കോയിൻ ഇവിടെ
എവിടെ?
എന്നാ കോയിൻ വേണമെങ്കിൽ ഡാർക്കിന് കോയിൻ വേണമെങ്കിൽ.
നിറച്ചുണ്ട്, എല്ലാം ഉണ്ട്.
ആ ഇപ്പൊ വരാം, നോക്കിട്ട് വരാം.
ദേ ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇവിടെ ഇട്ടിട്ടുണ്ട്.
ഹില്ലിൽ ഒരു നോക്കൂണിയായി.
ദേ കിടക്കണം 40 അവിടെ ഇട്ടിട്ടുണ്ട്. മാർക്ക് ചെയ്തെന്ന്.
ആ നമ്മൾ നേരത്തെ തന്നില്ലേ ലോക്കി അവിടെ.
ആ ഓക്കെ.
നമുക്ക് ആ കോഴി.
ആ അവിടെ എന്നാ ഉണ്ണിമോനെ അടി കണ്ട് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു.
ആ കോയിൻ തരാം. എന്നാ ഫ്ലെയർ മേടിച്ചോട്ടെ ബാക്കിക്ക്.
ഏത് ഹില്ലില്?
ആ പ്ലെയർ മേടിക്കാം, പ്ലെയർ മേടിച്ചേ.
വേണമെങ്കിൽ ഒരെണ്ണോട് വേണമെങ്കിൽ കോയിനുണ്ടെങ്കിൽ. എത്ര കോയിനുണ്ട് ബാക്കി? അതടിച്ചോ.
കോയിൻ ഇനിയുണ്ട്, പക്ഷെ മേടിക്കാൻ പറ്റിയല്ല.
ഓ സർക്കിളില്ലല്ലേ, നമുക്ക് സർക്കിളില്ല.
സർക്കിളില്ല.
ഹില്ലിൽ നോക്ക്.
സർക്കിളിൽ കയറിയിട്ട് അടിക്കട്ടെ, ഞാൻ അടിക്കട്ടെ.
ആ ആ
P90 P90 കിടക്കുന്നേ.
ആ ആ കുറേ 5 പോയിന്റ് മേടിക്കാനുണ്ട്.
ഞാൻ വന്ന ബഗ്ഗിയുണ്ട്, ഞാൻ വന്ന ബഗ്ഗിയാണ്. ലോകിച്ചേട്ടാ സോറി ചേട്ടാ. ആ ദേ ആള്.
അടിച്ചേ.
അല്ല
വേറെ ആൾ വന്നാ
ഇവിടെ ഇട്ടടിച്ചു. ഇല്ല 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 ഇല്ല. വാ, ഇവിടുന്ന് മാറണം.
ഉം.
സോണി കയറണം.
സോണി കയറാം, സോണി കയറാം.
ആ
ഞാൻ ഇവിടെ
ഈ സാധനം മേടിക്കാൻ
ഡാർക്കിനെ മണ്ടയ്ക്കോട്ട് കൊണ്ടാ.
അടിച്ച്.
ദേ പറന്ന് കയറുന്നു ഫ്രണ്ടിൽ ഇട്ടോ, എന്റെ ഫ്രണ്ടിൽ പറന്ന് കയറുന്ന അവന്മാര്.
അവിടെ റെഡ് ഡോട്ട് ഉണ്ടെങ്കിൽ പറയണേ. വാ, ഞാനും ഉണ്ണിമോനും വരുന്നു.
അതെന്റെ പയ്യൻ.
ഏ ലോക്കയുടെ ഫ്രണ്ട്.
എടാ നിങ്ങളെവിടെയാ?
പ്ലെയർ എവിടെ അടിച്ചത്? ഡാർക്കിങ് ഇല്ല,
വന്നില്ലേ?
ഇവിടെ ഇവിടെ ഇവിടെ.
ഞങ്ങൾ വരുന്നുള്ളൂ ലോക്കി.
മോനെ.
നീ ഇവിടെ അടിയുണ്ടല്ലേ. ഇത് അവന്മാരെന്നാ ഈ ഓപ്പണിൽ ഇനിമ ഉണ്ടെന്ന് തോന്നട്ടാ.
ഏറെ നോക്കിയടിക്കാം. നീ എന്നെ ഏറിന്ന് അടിക്കാൻ മതി.
നേരെ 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 സാധനം കിട്ടിയില്ല. ഉണ്ണിമോനടി കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഒന്ന് എനിക്ക് കിട്ടിക്കോളൂ, എനിക്ക് കിട്ടിക്കോളൂ. എവിടെ നോക്കിയേ? സൂപ്പർ.
അവിടെ ഒരുത്തിന് നല്ല അടി കിട്ടി.
അവിടെ ഫുള്ള് വൈറ്റിയും.
ആ
ഏ വേറെ എനിമി പുറകീന്നടി, പുറകീന്നടി.
ലെഫ്റ്റ്. ആ
ആ അവനടിച്ചല്ലേ.
വേറെ ഒരുത്തനുണ്ടാ, വേറെ ഒരുത്തൻ പറഞ്ഞായിരുന്നു.
ഉം.
ഇനി രണ്ടുപേരും കൂടി,
ഫ്രണ്ടിലുണ്ടേ, ഫ്രണ്ടിലുണ്ട് കേട്ടോ.
ഉം.
രണ്ടുപേരും കൂടി.
എന്റെ ഫ്രണ്ടിലുണ്ട്, എന്റെ ഫ്രണ്ടിലുണ്ട്.
മറ്റേ ലാസ്റ്റ് ട്രോളാ
ഓ നോ.
ലോക്കിയുടെ
നമുക്ക്.
ആ ആ കഴിഞ്ഞ് കഴിഞ്ഞ്.
ആ തീർന്നു.
ആ ലാസ്റ്റ് ലാസ്റ്റ്.
ഇനി ലാസ്റ്റ് മാന.
ലാസ്റ്റ് വേണം, ലാസ്റ്റ് വേണം.
നിങ്ങളെന്ത് ചെയ്തോ.
അവന്റെ തന്നെ എന്നെ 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 എന്നെ
ഓക്കെ,
ഇനി അവനെ കണ്ടുപിടിക്കേ.
മ്യൂസിയത്തിൽ തരത്തില്ല. കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം പുള്ളിനെ.
ഈ ബിൽഡിംഗ് ആണോ എന്നൊരു ഡൗട്ട്, നോക്കിയിട്ട് വരട്ടെ ഏട്ടാ.
മതിയെന്നാണ് എനിക്കിത് പറഞ്ഞാ മതി ഇപ്പൊ.
പറന്നാ മതി, പറന്നാ മതി.
പറന്നു പോയി
അപ്പൊ
എന്റെ ഡൗട്ട് ഇവൻ ഈ
തൊലഞ്ഞു
അടിയിൽ നിന്ന് രക്ഷപ്പെടാം, അടിയിൽ നിന്ന് രക്ഷപ്പെടാം. എനിമിനെ കാണുകയും ചെയ്യാം. ആ ഇവിടെ കിടപ്പുണ്ട് എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത്.
ഞാൻ പറഞ്ഞു ഞാൻ അടിയുണ്ട്.
അവന് പുല്ലി കിടക്കുക ഫ്രണ്ടിൽ.
ഓക്കെ, ഫോണിൽ കയറട്ടെ, ഫോണിൽ കയറട്ടെ
ആ
ആ സോണിലോട്ട് വരട്ടെ രാമ, സോണിലേക്ക് വരട്ടെ.
മറ്റേ.
അവിടെ കിടപ്പുണ്ട് അറ്റത്ത്
എവിടെ?
ഈ റിഡ്ജിൽ. ഞാൻ നേരത്തെ പോയില്ലേ, ഇപ്പം പോയില്ല. അവിടെ ഒരു ഗില്ലി ഷൂട്ടാ
കണ്ടിട്ട്. ആ ഓക്കെ.
ആ വശത്ത്, ലോക്കിയുടെ വശത്ത്.
ബൈ ബൈ നമുക്ക്.
ഏയ് അവനെങ്ങനെ സോണി കയറും? ഏയ് ലോക്കി അവിടെ, അവൻ്റെ അടുത്താ.
Watch out!
മരത്തിന്റെ ബാക്കില്,
ആ അതെ, ആ
ആ
മരത്തിന്റെ.
മരത്തിന്റെ ചോട്ടി, ആ മരത്തിന്റെ ചോട്ടി അവൻ കിടപ്പുണ്ട്.
അവന്
ഞാൻ വരട്ടെ, അവൻ കേറട്ടെ.
മോനെ, അവന്റെ ഏമാറ കണ്ട, അവന്റെ സ്നൈപ്പർ ഉണ്ടേ, അത് നോക്കി അവനെ.
അവനെ കയറ്റണമല്ലോ അതുകൊണ്ട്. എങ്ങനെ മനസ്സിലായി?
അടിപൊളി.
എങ്ങനെ മനസ്സിലായി?
അവനെ നോക്കാൻ പീക്കടിച്ച് നിൽപ്പുണ്ട് അവനോട്.
ഞാൻ
ഒരാൾ നോക്കാണെങ്കിൽ അവൻ പുഷ് ചെയ്യും.
നോക്കിട്ട് വരാം. വരാൻ പറ്റും.
അല്ല, ഒരാൾ നോക്കാവണമെങ്കിൽ അവൻ പുഷ് ചെയ്തോളൂ.
എന്നാ ഞാൻ നിക്കാം, ഞാൻ നട്ടറോഡിൽ പോയി നിക്കാം.
ആ ആ ഒരാൾ നോക്കാവും, പക്ഷെ ഫിനിഷ് ചെയ്യട്ടാ.
ആ, ഇല്ല ഇല്ല, അവൻ എന്നെ
അതിൽ ഫിനിഷ് ചെയ്യരുത്, ഫിനിഷ് ചെയ്യരുത്.
ഞാൻ അത് കുഴപ്പമില്ല.
ഒരാൾ നോക്കാവണം. ഒരാൾ ഇതേ എല്ലാവരും കൂടി പോകണം, മൂന്നുപേര് പോലെ. എടാ ഒരാൾ പോകണം. ദേ അവൻ പോയി, ഇവൻ പോയി.
ആ നന്നായി, നല്ല കാര്യം. എടാ ഞാൻ പറഞ്ഞിട്ടല്ലടാ പോയത്, ഇപ്പൊ കൊണ്ട്.
എൻ്റെ
ഞാൻ അവനെ നോക്കാൻ വേണ്ടി പോയതാ.
ഏയ്
എന്നാ പോ
ഞാൻ
അവനെ അവിടെ ഉണ്ടെന്ന്
ചെല്ലിനി എന്നാ.
ഓടിപ്പോയി എടുക്കാൻ പോയത്.
അറിയാല്ല. ഓ നോ, അത് കൊള്ളാം.
അവൻ തോന്നി തീരും.
ഇല്ലില്ല,
ഞാൻ നിക്കാം.
അവൻ പറന്നു വരാൻ നോക്കണ്ട്.
ഞാൻ ജെറ്റ് പാക്ക് ഇട്ടേ, പറഞ്ഞു തരേ.
ആ അവൻ ജെറ്റ് പാക്ക് ഇട്ട് കയറുന്നുണ്ട്.
തോന്നണില്ല എത്തുന്നു.
എത്തും എത്തും എത്തും.
ഇല്ല, അവൻ കേറും, അവൻ കേറും, അവൻ കേറി കേറി കേറി,
നല്ല ഡാമേജ് ഉണ്ടെന്നോ അത്.
കേറിയാ?
അവൻ കേറി, അവൻ കേറി, അവൻ കേറി, അവൻ കേറി, അവൻ എത്തി.
ആ, എത്തി എത്തി എത്തി.
അവന്റെ ബ്രിഡ്ജിന്റെ താഴെ
ഇല്ല, എത്തിയില്ല.
എവിടെ എത്തി?
അവൻ സോണൗട്ടിൽ വീണു.
അവനിപ്പോ ചാവൂടാ,
അവനെ എടുത്തു നോക്കിക്കൊണ്ടോ, എടുത്തു നോക്കിക്കൊണ്ടോ. എടോ, ആ സോണൗട്ടിൽ വീഴാൻ ചാൻസ് ഉണ്ട്.
അതിപ്പോ തീരും.
ഓ ചത്തു.
എടാ തീർന്നു.
ആ തീർന്നു.
RCB AJ, RCBനെ പോലെ തന്നെ ഭാഗ്യമില്ലാണ്ടായി പോയി.
Victory belongs to us.